അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വആലിഹി വസഹ്ബിഹി വമൻ വാലാഹ് വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, തബൂക്ക് യുദ്ധവേളയിൽ സംഭവിച്ച ഒരു വിഷയം സലമത്ത് ഇബ്നുൽ അക്വ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നതാണ് ഇവിടെ ഉണർത്തുന്നത്. അന്ന് ജനങ്ങളുടെ പക്കൽ യാത്രാഭക്ഷണം തീർന്ന പോലെയായി. ആളുകൾക്ക് കൊടിയ വിശപ്പുമായി. അന്നേരം ആളുകൾ തിരുദൂതരെ വിളിച്ച് ലൗ അദിൻ തലന ഫനഹർന നവാദിഹാന, താങ്കൾ സമ്മതിക്കുകയാണ് എങ്കിൽ ഞങ്ങളുടെ ഒട്ടകങ്ങളെ ഞങ്ങൾ അറുക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അവിടുന്ന് അതിന് അനുവാദം നൽകിയപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു ആളുകളോട് ചോദിച്ചു, മാ ബഖാഉക്കും ബഅദ ഇബ്ലിക്കും, നിങ്ങളുടെ ഒട്ടകങ്ങളെ അറുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എങ്ങനെ നിലനിൽക്കാനാണ്? ഉമർ റളിയല്ലാഹു അൻഹു തിരുനബിയുടെ അടുക്കലേക്ക് ചെന്ന് ഈ വിഷയം ഉണർത്തി. എന്നിട്ട് ഉമർ പറഞ്ഞു, ലൗ ജമഅത മാ ബഖിയ ബിൻ അസ്വാദിൽ ഖൗമി ഫദഉത അല്ലാഹ അലൈഹാ ബിൽ ബറക ലഅല്ല അല്ലാഹ അൻ യജഅല ഫീ ദാലിക്. ആളുകളുടെ അടുക്കൽ ശേഷിക്കുന്ന യാത്രാഭക്ഷണം താങ്കൾ ശേഖരിക്കുകയും അതിൽ അള്ളാഹുവിൽ നിന്ന് ബർക്കത്തുണ്ടാകാൻ ദുആയിരക്കുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിൽ അനുഗ്രഹം നിശ്ചയിക്കും. അതോടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഅം എന്ന് പറഞ്ഞ് ഒരു തോൽ വിരിക്കാൻ കൽപ്പിക്കുകയും ആളുകളുടെ അടുക്കൽ ശേഷിക്കുന്ന യാത്രാഭക്ഷണം കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. സലമത്ത് പറയുന്നത്, ഫജഅല അർ-റജുലു യജീഉ ബികഫി ദുറത്തിൻ, ഒരു വ്യക്തി ഒരു കൈക്കുമ്പിൾ ചോളം കൊണ്ടുവന്നു. വയജീഉൽ ആഖറു ബികഫി തംറിൻ, മറ്റൊരു വ്യക്തി ഒരു കൈക്കുമ്പിൾ കാരക്ക കൊണ്ടുവന്നു. വയജീഉൽ ആഖറു ബികിസ്റത്തിൻ, മറ്റൊരു വ്യക്തി ഒരു കഷ്ണം റൊട്ടി കൊണ്ടുവന്നു. അങ്ങനെ വദുന്നവാ ബിനവാഹു എന്നൊക്കെ പറയുകയാണ്, കയ്യിൽ ധാന്യമണികളുള്ളവർ അത് കൊണ്ടുവന്നു എന്നാണ്. ഹത്തജ്തമഅ ലന്നത്ഇ മിൻ ദാലിക ശൈഉൻ യസീറുൻ, ആ വിരിച്ചിട്ട തോലിൽ തോൽ വിരിയിൽ വളരെ കുറച്ച് ഭക്ഷ്യവസ്തുക്കളാണ് ഉണ്ടായത്. പക്ഷെ അത് കഴിക്കാനുള്ള ആളുകളെക്കുറിച്ച് പറയുന്നത് വനഹ്നു അർബഅ അശ്റത മിഅ എന്നാണ്. ആയിരത്തി നാനൂറ് പേർ ഉണ്ട്. അങ്ങനെ ഫദഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൈഹി ബിൽ ബറക, ആ ഭക്ഷണ സാധനങ്ങളിൽ ബർക്കത്തിനു വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഖുദൂ ഫി ഔഇയത്തിക്കും, നിങ്ങളുടെ തോൽ സഞ്ചികളിൽ ഭക്ഷണം എടുത്തുകൊള്ളുക. അങ്ങനെ എല്ലാവരും അവരുടെ തോൽ സഞ്ചികളിൽ അവിടെ നിന്ന് ഭക്ഷണം ശേഖരിച്ചു. ഹത്താ മാ തറക്കു ഫിൽ അസ്കരി വിആഅൻ ഇല്ലാ മലഉ, ഒരു തോൽ സഞ്ചിയും ശേഷിച്ചില്ല, അതിലെല്ലാം അവർ ഭക്ഷണം നിറക്കാതെ. വഅകലു ഹത്താ ശബിഉ, അവർക്കെല്ലാം വിശപ്പ് മാറി വയറു നിറയുവോളം അവർ ഭക്ഷിച്ചു. വഫദലത് ഫദ്ലത്തുൻ ഫദഹിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ ബദത് നവാജിദു, എന്നിട്ട് അല്പം ശേഷിച്ചു. അപ്പോൾ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അണപ്പല്ലുകൾ കാണുവോളം ചിരിതൂകി എന്നാണ്. തുടർന്ന് അവിടുന്ന് പ്രഖ്യാപിച്ചു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്നി റസൂലുള്ളാഹ് എന്ന്. യഥാർത്ഥ ആരാധ്യനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണെന്നും സാക്ഷ്യം വഹിക്കുന്നു. എന്നിട്ട് അനുബന്ധം പറഞ്ഞു, ലാ യൽഖല്ലാഹ ബിഹിമാ അബ്ദുൻ ഗൈറ ശാകിൻ ഫീഹിമാ ഇല്ലാ ദഖലൽ ജന്ന. ഈ രണ്ട് സാക്ഷ്യവചനങ്ങളിൽ യാതൊരു സംശയവുമില്ലാത്ത വിധം അള്ളാഹുവെ കണ്ടുമുട്ടുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. ചില നിവേദനങ്ങളിൽ ലാ യൽഖല്ലാഹ ബിഹിമാ അബ്ദുൻ ഗൈറ ശാകിൻ ഫീഹിമാ ഫയുഹ്ജബു അനിൽ ജന്ന. ഈ രണ്ട് സാക്ഷ്യവചനങ്ങളിൽ സംശയമൊട്ടുമില്ലാത്ത വിധം അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നവർ സ്വർഗത്തിൽ നിന്ന് തടയപ്പെടുക എന്നതുണ്ടാകില്ല. മറ്റു ചില നിവേദനങ്ങളിൽ ലാ യൽഖല്ലാഹ ബിഹിമാ അബ്ദുൻ ഗൈറ ശാകിൻ ഫീഹിമാ ഇല്ലാ ഹുജിബത് അൻഹു നാറു യൗമൽ ഖിയാമ. ഈ രണ്ട് സാക്ഷ്യവചനങ്ങളിൽ സംശയമില്ലാത്ത വിധം അള്ളാഹുവെ കണ്ടുമുട്ടുന്ന ഒരു ദാസൻ അന്ത്യനാളിൽ നരകത്തിയിൽ നിന്ന് മറക്കപ്പെടും എന്ന്. നോക്കൂ നിങ്ങൾ, അന്ന് കാലത്ത് നടന്ന ഒരു കൊടിയ പരീക്ഷണം, പട്ടിണിയും വറുതിയും, അതും തബൂക്കിന്റെ ആ യുദ്ധഭൂമിയിൽ. എത്രമേൽ നമ്മുടെ പൂർവികർ ആദർശത്തിന്റെ പേരിൽ പരീക്ഷിക്കപ്പെട്ടു, പട്ടിണിയിലകപ്പെട്ടു. പക്ഷെ അള്ളാഹുവിന്റെ കാവൽ അവർക്കുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ അവിടം അള്ളാഹുവിൽ നിന്നുള്ള ബറക്കത്ത് അവതീർണമായി. എല്ലാവരുടെയും പട്ടിണി മാറി, പശിയടങ്ങി. അവരെല്ലാവരും ഏറ്റവും ആവശ്യമായൊരു സന്ദർഭത്തിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരത്ഭുതം പ്രകടമാക്കിയത് കാണുകയുണ്ടായത്. ഈ അത്ഭുതത്തെ അറിഞ്ഞ അനുഭവിച്ച ആ സച്ചരിതരോട് അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുബന്ധം പറഞ്ഞത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നി റസൂലുള്ളാഹ് എന്നാണ്. യഥാർത്ഥ ആരാധ്യൻ അള്ളാഹു മാത്രമാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, ഞാൻ അള്ളാഹുവിൻ്റെ തിരുദൂതനാണെന്നും. ഈ അത്ഭുതത്തിന്റെ പേരിൽ ഒരിക്കലും തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നിലേക്ക് ആളെ ക്ഷണിച്ചില്ല. ഇത് തൻ്റേതാണെന്ന അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തില്ല. പ്രത്യുത ഈ അത്ഭുതം ആരിൽ നിന്നോ എവിടെ നിന്നോ ആ നാഥനെ യഥാർത്ഥ ആരാധ്യനായി പ്രഖ്യാപിച്ച് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളുടെ വിശ്വാസത്തെ കാത്തു, ആദർശത്തെ ഉറപ്പിച്ചു. ഈ ഒരു പാഠം പഠിക്കുന്നതിനു വേണ്ടിയാണ് ഈ ഒരു ചരിത്രത്തെ ഇവിടെ അനുസ്മരിച്ചത്. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi.
Peace Radio. Tune to reality.